ഉള്ള ഒരാഗ്രഹമായിരുന്നു സെല്ലുകൾ പണിയുക എന്നുള്ളത്. അത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പ്രാഥമിക അല്ലെങ്കിൽ ആദ്യമ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കൊണ്ട് ഇവിടെ നമുക്ക് കുഴിയെടുക്കാനായിട്ടൊക്കെ വളരെ പ്രയാസകരമാണ്, വളരെ കഠിനമായ പരിശ്രമമാണ്. അതുകൊണ്ടാണ് നമുക്ക് സെല്ലുകൾ ആവശ്യമായി വന്നത്. അതായാലും ദൈവത്തിൻ്റെ വലിയ കൃപയാലും കരുണയാലും ഈ ഒരു നമുക്ക് കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞാണ് നമ്മൾ ആരംഭിച്ചത്, ഫെബ്രുവരി മാസം. അന്നും തിരുമേനി അഭിനന്ദ തിരുമേനി തന്നെ വന്ന് പ്രാർത്ഥിച്ച് നമ്മൾ അതിൻ്റെ പണി കാര്യങ്ങൾ ആരംഭിച്ചു. വളരെ വേഗത്തിൽ എത്രത്തോളം പതിനാല് സെല്ലുകളുടെ പണി നമ്മൾ പൂർത്തീകരിച്ചു. അതിന് കംപ്ലീറ്റ് അകവും തേച്ച് അകത്ത് നമ്മൾ സിമെൻറ്റ് പ്രൈമറും അടിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഏകദേശം ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ നമുക്ക് ഇതിനു വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. അത് എല്ലാ ഒരു രൂപ പോലും കടമില്ലാതെ അത്ഭുതകരമായിട്ട് ദൈവം നടത്തിയെന്നുള്ളതാണ്. എല്ലാവരെയും അകവഴിഞ്ഞ സഹായ സഹകരണങ്ങളും സംഭാവനകളും നമ്മുടെ ടിൻ കളക്ഷനും പിന്നെ നമ്മുടെ കൊക്കോയ്ക്ക് കിട്ടിയ വിലയും കുരുമുളകും റബ്ബറും എല്ലാം ഇതിനകത്ത് നമുക്ക് അത് നമ്മൾ എല്ലാം കൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ ഈ സെല്ലുകളുടെ പണി പൂർത്തീകരിക്കാൻ ഇവിടെ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏകദേശം നാൽപ്പത്തേഴായിരം രൂപ നാൽപ്പത്തെണ്ണായിരം രൂപ ഒരു സെല്ലിന് നമുക്ക് ചിലവായിട്ടുണ്ട്. വളരെ നല്ല ബലത്തിലാണ് ചെയ്തേക്കുന്നത് ഈ സെല്ലുകൾ. അത് കട്ട തന്നെയാണെങ്കിലും നമുക്ക് വളരെ ക്വാളിറ്റിയുള്ള കട്ട നമ്മൾ അത് മുഴുവൻ മൊത്തമായിട്ട് ഇവിടെ ഇറക്കി നമ്മളത് ഒരു ഒരു മുഴുവനായിട്ട് കട്ടയുടെ വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പുറത്തുകൂടെയുള്ള ഇതെല്ലാം നമ്മൾ ജസ്റ്റ് അത് കോൺക്രീറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ മഴക്കാലത്ത് എന്തെങ്കിലുമൊക്കെ മണ്ണിടിച്ചിലുണ്ടായാൽ ഒന്നും ഇതിന് സംഭവിക്കില്ല. അതുകൊണ്ട് വളരെ ബലവത്തായ രീതിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ് സെല്ലുകൾ. വളരെ വിശാലമായ സെല്ലുകളാണ്, വളരെ വലിപ്പമുള്ള സെല്ലുകളാണ്. ഇത്രത്തോളം സെല്ലുകളായാലും ഒരു പ്രാഥമിക ഘട്ടമെന്നാലും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ തിരുമേനി പ്രാർത്ഥിച്ച് ആരംഭിച്ച് നമ്മുടെ വലിയ ആഗ്രഹമായിരുന്നു അതിൻ്റെ പ്രതിഷ്ഠയും അങ്ങനെ നിർവഹിക്കണമെന്ന്. വളരെ തിരക്കുകളുടെ മധ്യത്തിലാണ്. ഇന്ന് വോട്ടിംഗ് ഡേ ആയിരുന്നു. അത് മാത്രമല്ല കന്യാകുമാരിയിൽ നിന്ന് രാത്രിയിൽ എത്തിയേ ഉള്ളൂ. അങ്ങനെ വളരെ തിരക്കുകളുടെ മധ്യത്തിൽ ഇലക്ഷൻ അന്ന് ഞാനിവിടെ വരാമെന്ന് തിരുമേനി നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങൾ ക്രമീകരിച്ചു. പിന്നെ തിരുമേനിയും കൊച്ചമ്മയും വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ ഏറ്റവും ഒരു വലിയ ആഗ്രഹങ്ങൾ ആഗ്രഹം സഫലമായതിൻ്റെ ഭാഗമായി നന്ദിയോടുകൂടെ കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് വളരെ വിനയത്തോടുകൂടെ ഈ ശുശ്രൂഷ നിർവഹിച്ചു ചെയ്യുവാനായിട്ട് അപ്പം തിരുമേനിയോടും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ കടന്നു വന്ന കൈക്കാരന്മാരെ, കമ്മിറ്റികളും മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജോൺസൺ സാറ്, അങ്ങനെ മുൻ കൈക്കാരൻ, അങ്ങനെ വിവിധ നിലകളിൽ ഇതിൻ്റെ ആദ്യം മുതൽ ഇതിൻ്റെ പണി കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുകയൊക്കെ ചെയ്ത എല്ലാവരെയും നന്ദിയോട് ഓർക്കി എല്ലാവരെയും ഒരു വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇപ്രകാരം ഒരു സൗകര്യപ്രദമായൊരു സെമിത്തേരി സംവിധാനം. നമുക്ക് അവിടെ ഉള്ള നമുക്കറിയാം, പലപ്പോഴും കല്ലും അതുപോലെ വേണ്ട രീതിയിൽ കുഴിയെടുക്കാൻ പറ്റാതെ വരിക, പിന്നെ നമ്മൾ കുഴി മുകളിലോട്ട് കെട്ടി അതിന് സൗകര്യം ഒരുക്കുക, അങ്ങനെ ഒത്തിരി വൈഷമ്യങ്ങൾ ശവസംസ്കാര സമയത്ത് നമുക്ക് നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെയും പകരമായിട്ടും ഇപ്രകാരം ഒരു പതിനാല് സെല്ലുകൾ പണിതീർക്കാനിടയായി തീർന്നു. പുതിയ കമ്മിറ്റിയുടെ ആഗ്രഹം അനുസരിച്ച് തീരുമാനം അനുസരിച്ച് പുതിയ എല്ലാവരും സഹകരിച്ച് അച്ഛൻ പറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു പ്രത്യേകമായ ഒത്തിരി വലിയ പിരിവൊന്നുമില്ലാതെ തന്നെ സഭയുടെ ഓൺ ഫണ്ട് കൊണ്ട് തന്നെ അത് ചെയ്യാനായിട്ട് ഇടയായി തീർന്നു. ബഹുമാനപ്പെട്ട അച്ഛനെയും അതുപോലെ തന്നെ അച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കൈക്കാരന്മാർ, കമ്മിറ്റികൾ, കൗൺസിൽ മെമ്പർമാർ, സഭാമക്കൾ എല്ലാവരും ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുന്നു. ദൈവം കൂടുതലായിട്ട് സഭയെ വളർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ശവക്കോട്ടയെക്കുറിച്ചും ഇതുപോലെ കല്ലറകളെക്കുറിച്ചൊക്കെ വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ചിന്തകളൊക്കെയാണ് നമുക്കുള്ളത്. വേദപുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിനകത്തൊക്കെ ഒരു ശവസംസ്കാരം കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു അനുഗ്രഹമായിട്ടും കൂടെയാണ് കാണുന്നത്. എന്നാൽ ശവസംസ്കാരം കിട്ടാത്ത ധാരാളം കാര്യങ്ങളും വേദപുസ്തകത്തിലും അല്ലാതെയും നമ്മുടെ സഭയിലെ കാര്യം ലോകത്ത് സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ ഒരു ഭാഗ്യമാ ഭാഗ്യമായിട്ടും ഭാഗ്യമരണമായിട്ട് ആണ് കാണപ്പെടുന്നത്. ഞാൻ പലപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ സെല്ലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പണിത് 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 ഇങ്ങനെ അറയറായിട്ട് അതിനകത്ത് വേദപുസ്തകം പറയുന്നത് ഇങ്ങനെ കറ്റകൾ അടുക്കി വെക്കുന്നത് പോലെ ശരീരം അടുക്കി വെച്ച് അങ്ങനെ പോകുന്നത് അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് അതിനകത്ത് കാണുന്നത്. തലമുറ തലമുറയായിട്ട് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ധാരാളം നമ്മളെ നല്ല പോസിറ്റീവായുള്ള ചിന്തകൾ തരുന്ന വേദവാക്യങ്ങൾ അനേകമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഈ ശുശ്രൂഷ നമ്മൾ ചെയ്യുമ്പോൾ ഒരു വളരെ വലിയൊരു പ്രത്യാശയാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇങ്ങനെ അടക്കപ്പെടുന്ന ശരീരങ്ങൾ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് നമ്മളെ പ്രത്യാശ. ആ പ്രത്യാശയാണ് നമ്മൾ സംസ്കാരം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ള വിശ്രമത്തിനായിട്ടാണ് ഇപ്രകാരമുള്ള ഇടങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നത്, അല്ലെങ്കിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ സെമിത്തേരികൾ വളരെ മനോഹരമാണോ എന്ന് ചോദിച്ചാൽ മനോഹരമായിട്ട് സൂക്ഷിക്കുന്നതിൽ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ പലവിധ ചിന്തകൾ കൊണ്ട് അപ്പോൾ മനോഹരമായി സൂക്ഷിക്കാൻ ബന്ധപ്പെടാറില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ കുറേ കൂടെ വ്യത്യാസമുണ്ട്. ഭംഗിയായിട്ടത് സൂക്ഷിപ്പാൻ നമുക്കിടയായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ദൈവം ചെയ്ത നന്മകളെല്ലാം ഓർത്ത് നമുക്ക് നന്ദിയോടെ ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ കൈരട്ടിക്കൊണ്ട് നമുക്കിത് കാലാകാലങ്ങളിൽ ഇവിടെ അടക്കപ്പെടുന്ന മൃതശരീരങ്ങളുടെ വിശ്രമം അവിടെ സാധ്യമായി തീരുന്നതിന് നമുക്ക് കൃത്യമായിട്ട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം നാനൂറ്റി ഇരുപത്തിനാലാമത്തെ കീർത്തനം പാടി നമുക്ക് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷ നിർവഹിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ.
ആമേൻ.
കാലാകാലങ്ങളായി ഞങ്ങളുടെ സങ്കേതവും കോട്ടയും അഭയസ്ഥാനമായിരിക്കുന്ന പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങളുടെ നാമത്തിൽ ഒരു സഭ ഇവിടെ സ്ഥാപിക്കപ്പെടുവാനായിട്ട് അങ്ങനെ നിന്ന് ലഭ്യമായ എല്ലാവിധമായ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കുമായി സ്തോത്രം. പരദേശികളായിട്ട് ഇവിടെ വന്ന് പാർത്തതായ ദൈവജനത്തിൻ്റെ മധ്യത്തിൽ കർത്താവ് അത്ഭുതമായി ഇടപെട്ടതിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് മനോഹരമായ ദേവാലയവും അതിൻ്റെ എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ലഭ്യമായി.
എല്ലാം നന്ദിയോടെ ഞങ്ങൾ ഓർക്കുകയാണ്. അതിനോട് ചേർന്ന് ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു സംവിധാനം ഞങ്ങൾക്ക് ലഭ്യമായി. അങ്ങനെ കർത്താവെ, എല്ലാം നഷ്ടപ്പെട്ടവരായി ഇവിടെ വന്നെങ്കിലും കർത്താവ് എല്ലാം മടക്കി തന്നു, ഇരട്ടിയായി മടക്കി തന്ന വലിയ കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളൊക്കെ സഭയ്ക്ക് ധീരമായി നേതൃത്വം നൽകിയ ഞങ്ങളുടെ പിതാക്കന്മാരെയും മാതാക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സഭയുടെ ശുശ്രൂഷകരായി സേവനം ചെയ്തവർക്കായി സ്തോത്രം. സഭയുടെ ഭരണസമിതി അംഗങ്ങളായി സേവനം ചെയ്തവർക്കായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഒരുമിച്ചുള്ള പ്രവർത്തനം മൂലം ഇത്രത്തോളം കർത്താവെ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭ്യമായതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയാം. അപ്പോൾ തിരുമേനിക്കായി പ്രാർത്ഥിക്കുന്നു. ഈ സഭയിൽ നിന്ന് കർത്താവിനെ അഭിഷക്തനെ അവിടുന്ന് ഉയർത്തിയതിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. എന്നാൽ കർത്താവെ, ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായൊരു കൂട്ടായ്മ എന്ന് രാജ്യം കർത്താവെ എന്ന ഒരു ഇലക്ഷനെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സംസ്ഥാന ഇലക്ഷനെ അഭിമുഖീകരിക്കുമ്പോൾ ആ ദിനത്തിൽ തന്നെ ഞങ്ങൾക്ക് ലഭ്യമായതിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആടിങ്ങളുടെ ദീർഘകാലമായ ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് മനോഹരമായ രീതിയിൽ പതിനാല് സെല്ലുകളുടെ അതിൻ്റെ മുഴുവൻ പണികാര്യങ്ങളും കർത്താവ് ഒരു രൂപ പോലും കടമില്ലാതെ ഞങ്ങൾക്ക് പൂർത്തീകരിപ്പാനായിട്ട് കർത്താവ് ഞങ്ങളെ സഹായിച്ചു. എത്ര അത്ഭുതകരമായിട്ടാണ് കർത്താവ് ഞങ്ങളെ പരിപാലിച്ചത്. അങ്ങേ ഉപകാരങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട് ഞങ്ങൾക്ക് വാക്കുകൾ ഇല്ല എന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു. അനേകരുടെ നിർലോഭമായ സഹായ സഹകരണങ്ങളും പ്രാർത്ഥനകളും സ്നേഹവുമെല്ലാം കർത്താവെ ഇതിനായിട്ട് അവർ നൽകിയതിനായിട്ട് ഞങ്ങൾ നന്ദി പറയുകയാണ്. കർത്താവിനെ ഈ ശുശ്രൂഷ കർത്താവ് ഞങ്ങളിപ്പോൾ സെമിത്തേരി സെല്ലുകളുടെ പ്രതിഷ്ഠാ ശുശ്രൂഷ ഞങ്ങളുടെ നാമത്തിൽ നിർവഹിക്കുമ്പോൾ കർത്താവെ ഈ സെമിത്തേരിയിൽ വിശ്രമിക്കുന്ന എല്ലാവരുടെയും സേവനങ്ങളെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. കർത്താവ്, ഇനി ആരൊക്കെയാണ് ഇങ്ങനെ ആ വിശ്രമത്തിനായിട്ട് വരുന്നതെന്ന് ഞങ്ങൾക്കറിയത്തില്ലെങ്കിലും കർത്താവെ അവർക്ക് ഒരു അന്ത്യവിശ്രമത്തിനായിട്ടുള്ള സ്ഥാനം ഒരുക്കുവാൻ സ്ഥലം ഒരുക്കുവാനായിട്ട് കർത്താവ് ഞങ്ങൾ ഇടയാക്കിയതിനായി സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ ശുശ്രൂഷയുടെ മധ്യത്തിലേക്ക് കർത്താവ് സ്വർഗം ചായിച്ച് കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അടുത്ത പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളെ അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ അഭിഷക്തനെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ശക്തിയിരിക്കും ബലപ്പെടുത്തും കൊച്ചമ്മയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാവരെയും കർത്താവിൻ്റെ സന്നിധി ഞങ്ങൾ സമർപ്പിക്കുന്നു. സകല മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു. യേശു മിശിഹായുടെ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.
ആമേൻ. നാനൂറ്റി ഇരുപത്തിനാലാമത്തെ കീർത്തനം നമുക്ക് ഈ സമയത്ത് ചൊല്ലാം.
നദീ തുല്യം ശാന്തി വരട്ടൻ വഴി ഖേദങ്ങൾ തല്ലാട്ടോളം പോ എന്താകിലുമേ വഴി കാണിച്ചേശു ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ ക്ഷേമമേ ദേഹിക്കൂ ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ. വരട്ടെ കഷ്ടം സാത്താനാമർത്തട്ടെ പോരാത്തതല്ല വിശ്വാസം എന്നഗതിയെ ആദരിച്ചോനേശു എന്നാത്മാവിനായി ക്ഷേമമേ ദേഹിക്കൂ, ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ. താൻ ക്രൂശോടൻ പാപം സർവം തറച്ചു, ഞാനാതിനി വഹിക്കേണ്ട. എന്താനന്ദം, എന്താശ്ചര്യവാർത്ത, കർത്തനെ വാഴ്ത്ത വാഴ്ത്തേ. ക്ഷേമമേ ക്ഷമിക്കൂ, ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ. ജീവനെനിക്ക് നീ ക്രിസ്തു ക്രിസ്തു താൻ കവിയട്ടൻ മീതെയോർത്താ. ജീവാമൃത്യുക്കളിൽ നിശാന്തി തരൂ നാഥാനെനിക്കതി വന്നിടാം. ക്ഷേമമേ ദേഹിക്കൂ, ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ. സ്വർഗം വേണം കർത്താ ശ്മശാനമല്ല, കാക്കുന്നങ്ങൾ നിൻ വരവേ. ദൂതാകകളാമേ കർത്തൃശബ്ദമേ, ഭാഗ്യ പ്രത്യാശ ഭാഗ്യ സന്ധി. ക്ഷേമമേ ദേഹിക്കൂ, ക്ഷേമം താൻ ക്ഷേമമേ ദേഹിക്കൂ.
നമുക്ക് പ്രാർത്ഥിക്കാം. തൃത്വത്തിന് സ്തുതി. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ആകാശവും ഭൂമിയും ഭൂമിയും അങ്ങയുടെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മഹോന്നതനായ കർത്താവേ, അങ്ങേക്ക് മഹത്വമുണ്ടാകട്ടെ.
കർത്താവിന്റെ നാമത്തിൽ
വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
ദൈവമേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
സർവശക്തനെ, അങ്ങ് പരിശുദ്ധനാകുന്നു.
സർവശക്തനേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനെ, അങ്ങ് പരിശുദ്ധനാകുന്നു.
മരണമില്ലാത്തവനേ, അങ്ങ് പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
പരിശുദ്ധാത്മാവായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സ്തോത്രങ്ങളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സങ്കീർത്തനം വായിക്കാം, തുടർന്ന് വേദഭാഗം.
യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ ചെവി എന്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എന്റെ ഉള്ളം കാത്തിരിക്കുന്നു. അവന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ എന്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവന്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പും ഉണ്ട്. അവൻ ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ആമേൻ.
വേദഭാഗം.
അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുകയും.
നമുക്ക് ഒരുമിച്ച് ചെല്ലാം. നമ്മുടെ വിശ്വാസത്തിന്റെ സംഹിത നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോസ്തലിക വിശ്വാസ പ്രമാണം. സർവശക്തിയുള്ള പിതാവായി ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവന്റെ പുത്രനായ കർത്താവായ യേശു മിശിഹാ ഞാൻ വിശ്വസിക്കുന്നു. അവൻ പരിശുദ്ധാത്മാവിനാൽ കന്യകയിൽ ഉത്പാദിക്കപ്പെട്ടു.
പന്തിയോസ് പീലാത്തോസിന്റെ ക്രൂശിക്കപ്പെട്ട് പാതാളത്തിലേക്ക്
പന്തിയോസ് പീലാത്തോസിന്റെ ക്രൂശിക്കപ്പെട്ടു. അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി. മൂന്നാം ദിവസം മരിച്ചവരിൽ ഉയിർത്തെഴുന്നേറ്റു.
അവൻ സ്വർഗ്ഗത്തിലേക്ക് കയറി സർവശക്തനായ ദൈവത്തിന്റെ അവിടെ നിന്ന് ന്യായവിധിപ്പാൻ ചെയ്യും.
അവൻ സ്വർഗ്ഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവനുള്ളവരെയും വരികയും പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കാതോലിക്കാ സഭയിലും വിശുദ്ധ പാപത്തിലും പാപമോചനത്തിലും പുനരുത്ഥാനത്തിലും നിത്യജീവനിലും ഞാൻ വിശ്വസിക്കുന്നു.
ശരീരത്തിന്റെ പുനരുത്ഥാനത്തിലും
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ പുതുതായി നിർമ്മിച്ചിരിക്കുന്ന സെല്ലുകളെ ഞാൻ പ്രത്യേകിച്ച് ശുദ്ധീകരിച്ച് വേർതിരിക്കുന്നു. ആമേൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ വലിയ കൃപയാൽ ഇപ്രകാരം ശവസംസ്കാരത്തിനായ സെല്ലുകൾ പണിവാൻ തക്കവണ്ണം അങ്ങ് അവിടുന്ന് അവിടുത്തെ മക്കളെ സഭയെ അവിടുന്ന് സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. കാലാകാലങ്ങളിൽ നിദ്ര കൊള്ളുന്നവർ കർത്താവ് അവരുടെ ശരീരങ്ങൾ ഈ ഇടങ്ങളിൽ പ്രത്യേകമായി വിശ്രമിപ്പാൻ തക്കവണ്ണം അങ്ങുടുന്ന് കൃപ ചെയ്യണമേ. ഞങ്ങളിപ്പോൾ വായിച്ചു കേട്ടതുപോലെ നിദ്ര കൊള്ളുന്നവർ അങ്ങയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവർ ഉയർത്തെഴുന്നേൽക്കും എന്ന് തിരുവനന്തപുരത്ത് എഴുതിയിരിക്കുന്നല്ലോ. കർത്താവെ, അങ്ങയുടെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുവാൻ തക്കവണ്ണം കർത്താവെ നല്ലൊരു ജീവിതം നയിച്ച് ഈ സെമിത്തേരിയിൽ, പ്രത്യേകിച്ച് ഈ സെല്ലുകളിൽ അടക്കപ്പെടുവാൻ, ഈ സെമിത്തേരിക്ക് വേണ്ടി വേർതിരിക്കുന്ന സ്ഥലത്ത് സ്ഥലങ്ങളിൽ അടക്കപ്പെടുവാൻ അങ്ങോട്ട് കൃപ ചെയ്യണം. അപ്രകാരം നല്ലൊരു ജീവിതക്രമം അവർക്ക് നൽകി അവിടെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണമുള്ള ജീവിത നിർമ്മലതയും ഞങ്ങൾക്ക് നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പിന്നിൽ അധ്വാനിച്ച എല്ലാവരും ഒരുപോലെ അവിടുന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. അങ്ങ് ചെയ്തിരിക്കുന്ന എല്ലാവിധമായ അനുഗ്രഹങ്ങളെ നിർമ്മലയും ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കൃപ ചെയ്യണം, മഹത്വം അങ്ങ് മാത്രം എടുക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് ദയോടെ കേൾക്കണമേ.
ആമേൻ.
ആമേൻ. വീണ്ടും നമുക്ക് ചുരുക്കമായിട്ട് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്ന നല്ല കർത്താവേ, നൽകിയ ഈ നല്ല ദിവസത്തിനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, സഭയായി ദൈവമേ പ്രത്യേക ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ കൂടി വരാൻ തന്ന കൃപകളെ ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുകയാണ്. ദൈവമേ, സഭയുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്ന ദൈവമേ അനേക നാളുകൾ ദൈവമേ ആഗ്രഹിച്ചിരുന്ന സെല്ല് നിർമ്മാണം പൂർത്തീകരിച്ച് പ്രതിഷ്ഠ കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെല്ലാവരും തിരുക്കരം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാഥാ, ദൈവമേ, ഇതിനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ദൈവമേ ചെയ്- പ്ര- പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സഭയിലുള്ള എല്ലാവരെയും കമ്മിറ്റിക്കാരെയും പ്രവർത്തകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹത്തിൽ നിറയ്ക്കണമേ. സെല്ല് പ്രതിഷ്ഠിക്കുവാനായി ഞങ്ങൾ മതിൽ കടന്നു വന്നിരിക്കുന്ന അഭിമന്യ തിരുമേനിക്കും വേണ്ടിയും കൊച്ചമ്മയ്ക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ ശുശ്രൂഷയെ നീ മാനിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. തുടർന്നുള്ള ശുശ്രൂഷയിലും ആരാധനയിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, തിരുനാമം വിശുദ്ധീകരിക്കപ്പെടണമേ, തിരുരാജ്യം വരണമേ, തിരുഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും.
ഞങ്ങളുടെ പിതാവേ,
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ.
ആഹാരം തരണമേ.
ഞങ്ങളുടെ കാർ ക്ഷമിച്ചിരിക്കുന്നത് പോലെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണം.
ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ
ഞങ്ങളെ പരീക്ഷയിലേക്ക് കടത്താതെ ദുഷ്ടനോട് രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
പരീക്ഷയിലേക്ക് വിടുവിക്കണമേ. ആമേൻ.
ആശീർവാദം നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോട് നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളോടും പ്രിയമുള്ളവരെ നാം ഓരോരുത്തരും ഇന്ന് ഇരിക്കുമാറാകട്ടെ.
ആമേൻ.
മുഖ്യമായിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മൾ അദ്ദേഹം നമ്മുടെ അച്ഛൻ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് ഈ സെല്ലിൻ്റെ പണി തീർക്കാൻ ദൈവം നമുക്ക് അവസരം തന്നു. എന്തായാലും ഇതിൻ്റെ പ്രതിഷ്ഠ ശുശ്രൂഷ നടത്തുന്നതിനെപ്പറ്റി ഞങ്ങൾ ആലോചിച്ചപ്പോൾ തിരുമേനിയെ വിളിക്കണം, തിരുമേനിയുടെ സൗകര്യം കണ്ടെത്തണം എന്ന് നമ്മൾ എല്ലാവരും തീരുമാനിക്കുകയും അതിൻ പ്രകാരം കഴിഞ്ഞ ദിവസം അച്ഛനോട് സംസാരിച്ചപ്പോൾ ഇന്ന് ഇലക്ഷൻ ദിവസമാണ്, ഇന്ന് ഞാൻ വരാം, വരുന്ന സമയത്ത് അവിടെ കയറി പ്രതിഷ്ഠ കർമ്മം നടത്തിത്തരാം എന്ന് തിരുമേനി സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന് ഇതിൻ്റെ ശുശ്രൂഷ പ്രതിഷ്ഠാ ശുശ്രൂഷ നടത്തി തന്ന അത്രയും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട തിരുമേനിയോട് സഭയുടെ പേരിലുള്ള നന്ദിയെ ഈ സമയത്ത് അറിയിക്കുന്നു. കൂടാതെ ഇവിടെ വന്ന കൊച്ചമ്മയും ഇത് മോനെയും എല്ലാം ഞങ്ങൾ പ്രത്യേകമായിട്ട് നന്ദി സ്നേഹവും അറിയിക്കുന്നു.
Thank you.